ഇനിയിപ്പോൾ ലേറ്റായി എണിച്ചാലും പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്ന് ലേറ്റായിട്ടാട്ടോ എണിച്ചത്. എന്താണെന്നല്ലേ കാര്യം, നമുക്കിനി ചപ്പാത്തി ഉണ്ടാക്കാൻ ചപ്പാത്തി കല്ലോ ചപ്പാത്തി പരത്തോ ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് ചപ്പാത്തി കുഴക്കേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ് ലിബ്രയുടെ റൊട്ടി മേക്കറാണ് കേട്ടോ. ഇത് ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ ക്വിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് മാവ് എടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം കേട്ടോ. ഞാൻ ഒരു കപ്പ് മാവ് എടുത്തപ്പോൾ അര കപ്പ് വെള്ളം കേട്ടോ യൂസ് ചെയ്തിരിക്കണത്. മാവ് കുഴക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ലിബ്രയുടെ റൊട്ടി മേക്കർ ഉണ്ടാക്കി തരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി കിട്ടും. അത് നല്ല വീർത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് അടിപൊളി ചപ്പാത്തി കിട്ടുക. ഇതിൽ ചപ്പാത്തി മാത്രമല്ല കേട്ടോ, ഓംപ്ലേറ്റ്, ദോശ, പാൻ കേക്ക്, പൊറോട്ട, അങ്ങനെ എല്ലാ സാധനവും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്കിത് amazon വഴി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. Libra റൊട്ടി മേക്കറിന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും പോയി മേടിച്ചോട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ലേറ്റായി എണിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ക്വിക്കായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.